Hi guys, welcome to പുതിയ ദിവസം. ഇന്ന് ഇറ്റാലിയൻ പെറുക്കി കൂട്ടി പോണത് എടുക്കാറ് ഭൂർജ് ഖലീഫ കാണാൻ. എങ്ങോട്ട്? ഭൂർജ് ഖലീഫ കാണാൻ. ജെംസ് മുട്ടായി മാതിരി എല്ലാവരും പല പല കളറിലുള്ള ഡ്രസ്സാണ് ഇട്ടേക്കണത്. പോക്കും വരവൊക്കെ ആസ് യൂഷ്വൽ മെട്രോയിൽ തന്നെ. നമ്മളെ നാട്ടിൽ സാധനം വരുന്നുണ്ടോ? എന്ത് മെട്രോ? ഇതിപ്പോ എവിടേക്കെങ്കിലും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യാട്ടി കയറ്റി ഓട്ടോറിക്ഷക്കും ബസ്സിനൊക്കെ. മെട്രോ ആകുമ്പോൾ കയ്യാട്ടണ്ട, തന്നെ തല നിർത്തിക്കോളും. ഈ ബുർജ് ഖലീഫയും ദുബായ് മാളൊക്കെ കാണാൻ പോണ കല രസം. പക്ഷെ മെട്രോ എങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നടക്കുന്ന യാത്ര നടക്കണ്ടേ? അത്രയൊന്നും ഇല്ലെങ്കിൽ ഇന്ന് കുറച്ചൊക്കെ നടക്കാനൊക്കെ ഉണ്ട്. ദുബായ് മാളിന്റെ ചോട്ടൊക്കെ ഒൺകലീനെ കൊൺകാട്ടന്മാർ റോൾസ് ഒക്കെ വെറുതെ ഒൺകാട്ടക്കണു. അങ്ങനെ ഒരു മാരത്തോൺ നടത്താൻ കഴിഞ്ഞാണ് ദുബായ് മാളിനുള്ളിൽ എത്തി. കേറിയ പാടത്തിന് അറബിയും പിന്നെ തലയില്ലാത്തൊരു അറബി തള്ളനെയും കണ്ടു. എന്നാലും ഉള്ള തല എവിടേക്കാരം? ആ ഓല അറബികൾ തമ്മിലുള്ള ലൗകിക പ്രശ്നത്തിൽ ഞാൻ തന്നെ ഇടപെടണം, മാഫി മുഷ്കിൽ. ഈ ഒരു കള്ള കുതിരനെ നോക്കി നിൽക്കുകയാണ് ഞാൻ. എത്രമാതിരി റീൽസിലെ ഐസ്ക്രീം ഒരു ചൂണ്ടമ്മ കൊളുത്തിക്കാണ് കുട്ടികളെ പൊട്ടനാക്കണേ. ഞാൻ ഒന്നും കൊടുക്കട്ടെ ഇജ്ജ്. പിന്നെ ദുബായ് ആയി പോയി. ഇതായിരുന്നു ഇജ്ജ് ഇന്ത്യയിലേക്ക് വാടാ, അവിടെ ഈ ചൂണ്ടമ്മ കൊളുത്തി ഐസ്ക്രീം കളി കളിച്ച് അപ്പൊ ഒന്ന് കാണാം. കേറി ചെന്ന പാടത്തിന് ഒരു പീടിന്റെ പേരിട്ട് നോക്കിയാ ഞാനൊന്നും പറയണ. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണ് നാളെ ഇൻഫ്ലുവൻസർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറയാൻ വേണ്ടി.
നമ്മളില്ലേ?
അങ്ങനെ തപ്പിത്തടഞ്ഞ് തേടി പിടിച്ച് നേരെ ബുർജ് ഖലീഫന്റെ ചോട്ടിക്ക്. ഞാൻ കണ്ട് കണ്ട് പല പല വട്ടം കുറെ ഞെട്ടിയത്. നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്നുകൂടെ ഞെട്ടാം. ദാ ഇത് കണ്ട, ഇതാണ് ബുർജ് ഖലീഫ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബിൽഡിംഗ് ആണ്. പെങ്ങളക്കിടാവിനോട് നാച്ചുറലായിട്ട് ഞെട്ടാൻ പറഞ്ഞതാണ്. അവരൊരു പൊട്ടനെ പോലെ ഞെട്ടി നിക്കണം കണ്ട. പുല്ല്, ഞാൻ ബുർജ് ഖലീഫന്റെ ചോട്ടിലെത്തിയപ്പോ ആകെ ഒരു കടലമ്മ ടോണായല്ലോ. ഇനിയാണ് മോനെ ഇവിടുത്തെ യഥാർത്ഥ ടാസ്ക് തുടങ്ങാൻ പോണത്. കടന്നു ഇരുന്നും മറിഞ്ഞും കടന്ന് ഫോട്ടോ എടുക്കണം, എന്നാലേ ബുർജ് ഖലീഫന്റെ കുനിപ്പ് കിട്ടുമാണ്. ഇങ്ങക്ക് കണ്ടതൊന്നും ബുർജ് ഖലീഫന്റെ ചോട്ട് പൈസക്ക് ഇരിക്കാണ്, പക്ഷെ അല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്താണിത്. അതിന്റെ ഇടയിൽ കൂടെ ഒരുത്തുന്ന ഷാറൂഖ് ഖാന്റെ പോസ് ഇടുന്നു. നൈനാണെങ്കിൽ ആ ക്യാപ്പ് പോയിക്കാണ് മാതാമനോട് കുറച്ച് എ ബി സി ഡി തുപ്പുണ്ട്. എന്റെ പൊന്നിന് എന്നെ ഒന്നിനെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞാൽ ചാച്ചുന് സെറ്റ് ആയിക്കൊണ്ട് ഞാനൊന്ന് അമേരിക്കയിൽ പോയി സെറ്റിൽ ആവട്ടെ. കുറെ നട്ടം തിരിഞ്ഞ് നടന്നപ്പോൾ ഇതിന് നല്ല വിശപ്പ്. വണ്ടി ചെന്ന് നേരെ കുറച്ച് അൽബേക്കാണ് പോയിഞ്ഞെടുത്ത് പോകുന്നത്. എന്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് തീരെ പറ്റിയില്ല. എന്ത് അൽബേക്ക്, ഇതിലേറെ എത്രയും ബെറ്ററാണ് നാട്ടിലത്തെ റോസ്റ്റ്. പിന്നെ നമ്മൾ ദുബായ് മാളിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയം കാണാൻ വേണ്ടി പോയി. നമ്മൾ ചെന്നപ്പോ തന്നെ മീനാളൊക്കെ വരി വരിയൊക്കെയാണ് വല്ല സമ്മേളനത്തിനും പോണ്. തൊട്ടപ്പുറത്ത് ജപ്പാനത്തെ ഡോങ്കിൾ ഇല്ലാത്ത കാമുകിനെ ആലോചിച്ച് വെറുതെ ഐശ്വര്യത്തിൽ ഡാൻസ് കളിച്ച് പോണ്.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
ഡോങ്കിളിന്റെ അമിതമായിട്ടുള്ള കോൺഫിഡൻസ് കണ്ടപ്പോഴേ തോന്നി ഇപ്പൊ കൊട്ടായിന്ന്. കുറെ നേരം നടന്നപ്പോൾ ആലോചിച്ച് പെങ്ങളെ ബാഗൊക്കെ നിന്റെ തോളുമ കിടക്കണ്. ഓളെ കുട്ടികളെ നോക്കി മനസ്സൊരു വിധായിക്കണം. അപ്പോൾ ഇനിയിപ്പോ ഓളെ ബാഗും കൂടി. പിന്നെ ഞാൻ ആലോചിച്ചു ഭാവിയിൽ ഇനിയിപ്പോ പെണ്ണിട്ടിക്കാണ്ട് ഓളെ ബാഗും തൂക്കി ഇതേമാതിരി പൂക്കിയേക്കാണ് നടക്കുമെന്ന്. ഏയ് അതിനും ചാൻസ് ഇല്ല. നമ്മളന്നും ഇന്നും ചുകുമ. വെയ്യ മോനെ വെയ്യ, മെട്രോ തപ്പി ഇതിനൊക്കെ പാടെ പെറുക്കി കൂട്ടി മെട്രോയിലിട്ട് ഒരൊറ്റ പോക്കിന്റെ may.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.